भाई भाई, ये क्या फायदा इसका?
കളക്ടർ സന്ദർശിക്കാൻ വരും. അപ്പൊ അത് ഇല്ലാതാക്കണം.
भाई भाई,
അത്
അല്ല, ഇതിനുള്ളിൽ വെള്ളം ഇറക്കാതെ വന്നിട്ട് കയറി വരുമ്പോൾ ഇത് കാണാതൊക്കെയുള്ള ഏർപ്പാടാണ് ചെയ്യേണ്ടത്.
डालने जो है ना, अंदर पानी नहीं जाएगा।
भाई, अंदर पानी वो पूरे उठा जरूर है।
वो फिर बाद में बनेगा, ठीक ना? अभी ये फिलहाल के लिए बारिश हो रहा है ना, इसके अंदर पानी नहीं जाएगा।
वो वरना
भाई भाई, ये पूरे वो सेट देखो।
पानी
पूरे दुनिया का पानी ए, ऐसे नहीं है। अभी इधर से पूरे पानी पूरा अंदर जाने का।
പശ ഒട്ടിക്ക് വന്നിട്ട് കൊണ്ട് ഒട്ടിച്ചോളി.
रोड में बस उठी भाई, वो पूरा उठा
होगा तभी तो बनेगा। अभी तो फिलहाल के लिए पानी रोकना।
काम करो।
हाँ, दूसरा हफ्ता में पूरा खुलेगा।
हाँ, अभी जो है
ഓല് വരണ്ട എന്താ അറിയോ?
ये क्या?
ये सुबह
कितना दिन में बाद
डाला ना, ये सुबह डाला ना।
ये देखो, ये देखो।
മലപ്പുറം കൂരിയാട് ദേശീയപാതയിലുണ്ടായ അപകടത്തിന് പിന്നാലെ വിവിധയിടങ്ങളിൽ ദേശീയപാത റോഡുകളിൽ ഗർത്തങ്ങളും വിള്ളലുകളും രൂപപ്പെട്ടിട്ടുണ്ട്. തലപ്പാറയിലും ഇതേപോലെ റോഡുകളിൽ ഗർത്തങ്ങളും വിള്ളലുകളും രൂപപ്പെട്ടിട്ടുണ്ട്. വലിയ ആശങ്കയിലാണ് ഈ നാട്ടുകാർ. എന്നോടൊപ്പം ഈ നാട്ടിലെ ബ്ലോക്ക് മെമ്പർ ചേരുന്നുണ്ട്. എന്ന് മുതലാണ് ഈ ഒരു ഗർത്തം കണ്ടത്? നാട്ടുകാർ വലിയ ആശങ്കയിലാണ്. കാരണം സമീപ പ്രദേശത്ത് വലിയ അപകടമുണ്ടായി. വലിയ ആശങ്കയിലാണ് നാട്ടുകാർ. എന്ന് മുതലാണ് ഈ ഒരു ഗർത്തം കണ്ടത്?
ഇവിടെ ഈ ഗർത്തം ഓൾറെഡി കണ്ടിട്ട് ഇതിന്റെ മുമ്പേ ഇവിടെ ഈ ഗർത്തത്തിൽ ലിക്വിഡ് ഒഴിച്ച പോലെയാണ്. നമ്മൾ മുന്നേ ഇതിലൂടെ യാത്ര ചെയ്ത സമയത്ത് ഇത്തരം ഒരു ലിക്വിഡ് ഇവിടെ കണ്ടതായിട്ട് നമ്മൾ ഓർക്കുന്നില്ല. കാരണം ഫാസ്റ്റായിട്ട് വണ്ടി പോകുന്നതുകൊണ്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് നമുക്ക് ഈ റോഡ് കണ്ടാൽ അറിയാം, ഇതിന് മുന്നേ തന്നെ ഈ ഗർത്തം ഇവിടെ വീണിട്ടുണ്ട്. അത് മാത്രമല്ല, അന്ന് ഇവർ എന്തോ ഒരു ഇങ്ക് ഒഴിച്ചിട്ട് പശ ഒഴിച്ചിട്ട് അത് ഫില്ല് ചെയ്ത് വെച്ചതായിരുന്നു. അവിടെ വീണ്ടും ഒരു വലിയ ഗർത്തം രൂപപ്പെട്ട് തലപ്പാറ ഒരു വലിയ ഒരു അപകട ഭീതിയിലാണ് ഇപ്പോൾ നാട്ടുകാരുള്ളത്.
ഇപ്പം അവിടെ നമുക്കറിയാം, കൂരിയാട് വലിയ അപകടമുണ്ടായി. ആ സാഹചര്യത്തിൽ നാളെ മൂന്നംഗ സമിതി അവിടെ എത്തി പരിശോധന നടത്തുന്നുണ്ട്. പലയിടങ്ങളിലും ഈ ഗർത്തങ്ങളും വിള്ളലുകളും കാണപ്പെടുന്നുണ്ട്. ഈ പ്രദേശത്തും പരിശോധനയ്ക്ക് വരേണ്ടതല്ലേ? അതിന് ആവശ്യം ഉന്നയിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം നമുക്ക് അറിയാം, മലപ്പുറം ജില്ലയിലെ ഇടിമുഴിക്കൽ തൊട്ട് തലപ്പാറ വരെയുള്ള ഭാഗം ഭൂമിശാസ്ത്രപരമായി വളരെ പ്രശ്നങ്ങളില്ലാത്ത ഏരിയയാണ്. എന്നാൽ തലപ്പാറ മുതൽ ഇങ്ങോട്ടുള്ള ഏരിയകൾ ഒരുപാട് വയലുകൾ നിറഞ്ഞ പ്രദേശമാണ്. എല്ലാവർക്കും അറിയാം. ഭൂമിശാസ്ത്രപരമായ പഠനം നടത്താതെ, നല്ല രീതിയിലുള്ള പഠനം നടത്താതെയാണ്, അശാസ്ത്രമായ രീതിയിലാണ് ഈ റോഡ് പോയിട്ടുള്ളത്. നമുക്കറിയാം, ഒരു ദിവസത്തെ മഴ കാരണം ഇത്രയും അപകടങ്ങൾ സംഭവിച്ചെങ്കിൽ കേരളത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കൊല്ലത്തിൽ 6 മാസം മഴയാണ്. അങ്ങനെയെങ്കിൽ ഏതെല്ലാം ഭാഗങ്ങളിൽ ഇനി അപകടം സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഉന്നതാധികാര സമിതി ഈ പ്രദേശങ്ങളിൽ മൊത്തം ഒന്ന് വിസിറ്റ് ചെയ്ത് കാര്യങ്ങൾ വിലയിരുത്തേണ്ടതാണ് എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം.
കാരണം ഈ ഇപ്പൊ ദേശീയപാത അതോറിറ്റിയോട് പല വിഷയങ്ങളിലും പല പരാതിയും നൽകിയിട്ടുണ്ട്.
ഒന്നിനും മറുപടി ലഭിച്ചില്ല അല്ലെങ്കിൽ ഗൗനിച്ചില്ല എന്നുള്ളൊരു വളരെ ഒരു ആക്ഷേപം ഇവിടെയുള്ള നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. എന്താണ് പരാതി നൽകിയിട്ട് അവർ നൽകുന്ന മറുപടി എങ്ങനെയാണ്?
അത് പ്രത്യേകിച്ച് വെളിമുക്ക് പാലക്കൽ പ്രദേശത്ത് അവിടെ സ്ഥിരമായിട്ട് മഴ പെയ്താൽ പോയിരുന്ന ഒരു ഓവുചാലുകളുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ ഈ ഹൈവേയുടെ ഭാഗമായി കെട്ടിപ്പൊക്കിയപ്പോൾ അത് നിൽക്കുകയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലേക്ക് മുഴുവൻ വെള്ളം ഒരു വഴിക്ക് പോവുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് വീടുകളിൽ വെള്ളം കയറേണ്ട സാഹചര്യമുണ്ട്. നിലവിൽ ഒരുപാട് തവണ 2-3 തവണകളായിട്ട് ഇവിടെ റോഡ് ഉപരോധമടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുകയും അതിനൊരു പരിഹാരം കാണണമെന്നും നിരന്തരം നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും അതിന് ഇതുവരെ ഒരു പരിഹാരമായിട്ടില്ല. ഇന്നും ഇന്നലത്തെ മഴ കാരണം 4-5 വീടുകളിൽ വെള്ളം നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ പാലക്കൽ പ്രദേശത്തുള്ളത്. നിർബന്ധമായും ഇതിന് പരിഹാരം കണ്ടേ തീരൂ. ജനങ്ങളുടെ വികസനമാണ് ലക്ഷ്യമെങ്കിൽ നാട്ടുകാരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാട്ടുകാർക്ക് വേണ്ടിയല്ലാതെ വേറെ ആർക്കും വേണ്ടിയല്ല ഈ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ജനങ്ങളെ ഗൗനിക്കാതെ ഒരു വികസന പ്രവർത്തനങ്ങൾക്കും നാട്ടുകാരെ അനുവദിക്കുന്നതല്ല. തീർച്ചയായിട്ടും ഈ റോഡ് ഇതിലൂടെ പോകുന്നത് കൊണ്ട് ആർക്കും ഒരു വിരോധമില്ല. കാരണം നാട്ടുകാർക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള രീതിയിലുള്ള ഒരു വികസനമല്ല നമുക്ക് വേണ്ടത്. ഒരുപാട് നാട്ടുകാർ വീട്ടുകാർ ബുദ്ധിമുട്ടിലാണ്. തീർച്ചയായിട്ടും അത് പരിഹരിക്കേണ്ടതുണ്ട്.
നാട്ടുകാർ പറയുന്നത് വളരെ ആശങ്കയിലാണ്. കാരണം പല പല സ്ഥലത്തും ഗർത്തങ്ങളും വിള്ളലുകളും കാണപ്പെടുന്നു. നിരവധി യാത്രക്കാർ പോകുന്ന ഒരു ഇടം കൂടിയാണ്. നാട്ടുകാരും യാത്രക്കാരും വലിയ ആശങ്കയിലാണ്. ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ക്യാമറാമാൻ അനുരൂപ് ചീക്കോടിനൊപ്പം യൂനുസ് അഹമ്മദ്, മീഡിയ വൺ.